വേനൽ അതിൻ്റെ പാരമ്യത്തിലെത്തിയതോടെ ചൂട് അനുദിനം കുതിച്ചുയരുകയാണ്. താപതരംഗങ്ങൾ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിൽ അടിക്കുകയാണ്. ആളുകൾ വീടിനുള്ളിൽ തന്നെ തുടരാനും സൂര്യനിൽ നിന്ന് സ്വയം പരിരക്ഷിക്കാനും നിർബന്ധിതരാവുകയാണ്. ചൂടിൽ നിന്ന് സ്വയം സംരക്ഷിക്കേണ്ടത് എത്രത്തോളം പ്രധാനമാണോ അതുപോലെ തന്നെ നമ്മുടെ വാഹനങ്ങളെയും സൂര്യനിൽ നിന്ന് സംരക്ഷിക്കേണ്ടതാണ്. കൊടും ചൂടിൽ വാഹനം ദീർഘനേരം സമ്പർക്കം പുലർത്തുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നാശമുണ്ടാക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കത്തുന്ന വെയിൽ കാറിന്റെ ഇന്റീരിയറിനെ മാത്രമല്ല ബാധിക്കുക, മറ്റ് ഭാഗങ്ങളെയും കാര്യമായി തന്നെ ബാധിക്കും. അതിനാൽ വേനൽക്കാലത്ത് കാറിന്റെ ആരോഗ്യം നിലനിർത്തേണ്ടതും വളരെ അത്യാവശ്യം തന്നെയാണ്. സൂര്യനിൽ നിന്ന് കാറിനെ സംരക്ഷിക്കാൻ ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാർ വാക്സ് ചെയ്യാം. കാറിനെ ചൂടിൽ നിന്ന് സംരക്ഷിക്കാൻ വർഷത്തിൽ രണ്ട് തവണയെങ്കിലും വാക്സ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കാർ വാക്സിംഗ് ചെയ്യുന്നതിലൂടെ കാറിന് ഒരു ബാഹ്യ സംരക്ഷണ പാളി നൽകുകയും ഇതുവഴി പോറലുകൾ കുറയ്ക്കുകയും ദോഷകരമായ അൾട്രാ വയലറ്റ് കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൂടാതെ ഇത് കാറിന്റെ ബോഡിയിലെ എക്സ്റ്റീരിയർ പെയിന്റ് കേടുകൂടാതെ സൂക്ഷിക്കുന്നു. സൂര്യന്റെ ചൂടിൽ നിന്നുള്ള സംരക്ഷണത്തിന് വേണ്ടി ആരെങ്കിലും സ്ഥിരമായ വഴി തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ അവർക്ക് സെറാമിക് കോട്ടിംഗ് തിരഞ്ഞെടുക്കാവുന്നതാണ്. വാഹനത്തിന്റെ തെളിച്ചം നിലനിർത്താനും ദീർഘനേരം തിളങ്ങാനും ഇത് സഹായിക്കുന്നു. വിൻഷീൽഡ് പ്രൊട്ടക്ടറുകൾ ഇൻസ്റ്റാൾ ചെയ്യാം. കാറിന്റെ മുൻവശത്താണ് ഏറ്റവും കൂടുതൽ സൂര്യപ്രകാശം ലഭിക്കുന്നത്. ഇത് ഡ്രൈവറെയാണ് കാര്യമായി ബാധിക്കുക. മാത്രമല്ല, ഇത് കാരണം സീറ്റുകളിൽ കൂടുതൽ ചൂട് അനുഭവപ്പെട്ടേക്കാം. മുൻവശത്തെ ഡാഷ്ബോർഡ് മങ്ങാനും അതിന്റെ രൂപം നഷ്ടപ്പെടാനും ഇത് കാരണമാകുന്നു. ഇത് ഒഴിവാക്കാൻ വേണ്ടി വിൻഷീൽഡിനായി ഒരു ടിൻ പ്രൊട്ടക്ടർ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇത് കാറിലേക്ക് കടന്നു വരുന്ന സൂര്യപ്രകാശത്തിന്റെ അളവ് കുറയ്ക്കും. ഫ്ലൂയിഡിന്റെ അളവ് പരിശോധിക്കാം. വേനൽക്കാലത്ത് കാറിന്റെ അവശ്യ ഫ്ലൂയിഡുകൾ കത്താറുണ്ട്. അവ പതിവായി നിരീക്ഷിക്കുകയും കത്തിത്തീർന്നാൽ വീണ്ടും നിറക്കുകയും ചെയ്യേണ്ടത് പ്രധാനമാണ്. Coolant, motor oil, transmission fluid എന്നിവയാണ് വേനൽക്കാലത്ത് പതിവായി പരിശോധിക്കേണ്ട സാധാരണ ഫ്ലൂയിഡുകളിൽ ചിലത്. സീറ്റ് കവറുകളിൽ ശ്രദ്ധ കൊടുക്കാം. വേനൽ ചൂട് കാറിന്റെ അപ്ഹോൾസ്റ്ററി കേടുവരുത്തുന്നു. നീണ്ടു നിൽക്കുന്ന ചൂട് കാറിലെ ലെതർ സീറ്റുകൾ കഠിനമാക്കുകയും വരണ്ടതാക്കുകയും ചെയ്യുന്നു. അതിനാൽ സീറ്റ് കവറുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ഇരുണ്ട നിറങ്ങളെ അപേക്ഷിച്ച് ഇളം നിറങ്ങളിലേക്ക് പോകേണ്ടത് പ്രധാനമാണ്. ഇരിപ്പിടങ്ങൾ പതിവായി ഡ്രൈ ക്ലീൻ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് വേനൽക്കാലത്ത്. വിൻഡോ ടിന്റുകൾ. കാർ ടിന്റുകൾക്ക് ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ നിയമങ്ങളുണ്ടെങ്കിലും വേനൽക്കാല ചൂടിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നും കാറിനെ സംരക്ഷിക്കുന്നതിനുള്ള മികച്ച ഓപ്ഷനാണ് വിൻഡോ ടിന്റുകൾ. വിൻഡോയിലെ ഈ ടിന്റുകൾ കാറിന്റെ ഇന്റീരിയറിനെ ദോഷകരമായ സൂര്യകിരണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും സുഖവും സ്വകാര്യതയും നൽകുകയും ചെയ്യുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.